Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇത് കോഴിക്കോട്ടത്തെ പാർട്ട് 2 വീഡിയോ കേട്ടോ. അന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് വീട്ടിൽ നിന്ന് വരുന്നതായിട്ടാണ് കാണിച്ചത്. വന്നു കഴിഞ്ഞപ്പോൾ മാമാനെ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഇക്കാക്കയുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഫേർണിച്ചർ അതൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ നൈറ്റ് പിന്നെ അവിടേക്കൊന്ന് ചുറ്റി കാണാമെന്ന് മതി. അതായത് കോഴിക്കോട്ട് വന്നു കഴിഞ്ഞാൽ ബീച്ചിൽ പോകാതിരിക്കുന്നത് മോശമല്ലേ. അപ്പം മാമ വന്നാണ് ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. അപ്പം നമുക്ക് കാർ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കിട്ടിയേ ഉണ്ടായില്ല. അപ്പം മാമ പറഞ്ഞു, മാമ എപ്പോഴും ഉള്ളതല്ലേ, അപ്പം ഞങ്ങളോട് അവിടെ ഇറങ്ങിക്കോ, മാമ പതുക്കെ പാർക്ക് ചെയ്തിട്ടൊക്കെ വരാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മെയിനായിട്ട് വരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട്ടേക്ക്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ നേരെ അവിടെ ഒരു അടുത്ത് തന്നെ ബജിക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ അവിടെ നമ്മുടെ കാടമുട്ടയുടെ ആ ഒരു മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ വേറെ കുറേ ബജികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാടമുട്ട പേഴ്സണൽ ഫേവറേറ്റ് ആണ് എന്റെയും പിന്നെ ഇക്കാക്കയുടെ മോളുടെ. അതായത് ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ കാടമുട്ടയുടെ. അപ്പോൾ അത് ഞങ്ങൾ മൂന്നുപേരും കൂടെ ആദ്യം ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഒന്നും കൂടെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ബീച്ചിൽ മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കുന്ന സാധനം കോളിഫ്ലവറിൻ്റെ ആ ഒരു ബജി ഉണ്ടല്ലോ, ഗോബി ആ ഒരു ബജി. അപ്പോൾ അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു സോസ് മേളിലൊക്കെ ഒഴിച്ച് തന്നു കഴിഞ്ഞാൽ നല്ല സെറ്റ് സാധനമായിരിക്കും. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ബജിയുടെ ഐറ്റംസിലൊക്കെ. അപ്പോൾ അത് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ചൂടോടുകൂടി അവരിങ്ങനെ വറുത്തിടുമായിരുന്നു. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ പറ്റി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നല്ല ആ ഒരു സോസിലൂടെയൊക്കെ കഴിക്കുമ്പോഴത്തേക്കിനും കിഡിലനായിരുന്നു. മെയിനായിട്ട് കോഴിക്കോട് വരുന്ന തന്നെ ഇതേപോലത്തെ അല്ലറ ചില്ലറ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ബീച്ചിലേക്ക് വന്നത്. ബീച്ചിൽ വന്നാൽ നമ്മുടെ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് കിട്ടും എന്നറിയാലോ. അപ്പോൾ അത് കാരണം നേരെ ബീച്ചിലേക്ക് വന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു കാടമുട്ടയുടെ ആ ഒരു മിക്സും പിന്നെ അതാ നമ്മുടെ ആ ഒരു കോളിഫ്ലവറിൻ്റെ ബജി, ഇത് രണ്ടെണ്ണമാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കഴിച്ചത്. പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ നമ്മുടെ കാടമുട്ടയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു മിക്സ്. ഇതിന് എരിവുണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ചോറിൻ്റെ കൂടെ കുറച്ച് എരിവ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഭയങ്കര എരിവ്. അപ്പം അത് കഴിക്കില്ല, അതിന് വെള്ളമൊക്കെ വേണം. പക്ഷെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴപ്പമില്ല, ഒരു എരിവില്ല, പുള്ളിക്കാരി തന്നെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിച്ചോട്ടെ എന്ന് കരുതി. അത് ഞാൻ ഒരു എരിവിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അടുത്ത് തന്നെ കരിമ്പ് ജ്യൂസിൻ സംഭവം ഉണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് എന്താ നാരങ്ങയും ഇഞ്ചിയൊക്കെ പിഴിഞ്ഞിട്ട് ജ്യൂസ് അടിച്ച സംഭവമാണ്. അത് എനിക്കിഷ്ടമല്ല, പക്ഷേ പാത്തൂനും ഇക്കാക്കും ഇഷ്ടമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അത് കുടിച്ചു. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, പക്ഷെ എനിക്കിഷ്ടമല്ല. കരിമ്പ് പച്ചയ്ക്ക് കഴിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് ജ്യൂസ് കഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടമില്ല. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ അങ്ങനെ ഒന്ന് ലാത്തി. അതായത് ഇനി മാമ അത്രയും നേരമായിട്ട് വന്നില്ല, കാരണം അതേപോലെ തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും ഇതേ തിരക്ക്. അത് ഞായറാഴ്ച ആയിക്കോട്ടെ തിങ്കളാഴ്ച ആയിക്കോട്ടെ, ഞങ്ങൾ വരുമ്പം മൺഡേ ആയിരുന്നു, പക്ഷെ എന്നാലും നല്ല തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് നേരം സമയം കിട്ടി. അപ്പം മാമ പതുക്കെ അത് പാർക്ക് ചെയ്തോളാം, ഞങ്ങളോട് വെയിറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു മാമാനെ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും, അതായത് ഒരു 10-15 മിനിറ്റോളം മാമനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മാമ വന്നു. ഇതാണ് എൻ്റെ മാമ, ഫസ്റ്റിലത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പുള്ളി ഇവിടെ എന്താ പറയുക, ഇവിടെ ജോലി ആയതുകൊണ്ട് ഫാമിലി പാലക്കാടാണ്. അപ്പോൾ മാമ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ മാമയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ആരും ഇല്ല താമസം, മാമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അവിടെ ആയിരിക്കും ഞങ്ങൾ കിടക്കാൻ പോകുന്നത്. അങ്ങനെ കുറച്ച് മാമ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ ബീച്ചിലേക്ക് പോയി. അതുവരെ ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ആ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയി. പാത്തൂനെ ഇറക്കാനൊക്കെ ആദ്യം വിചാരിച്ചായിരുന്നു. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ടും നൈറ്റ് ആയതുകൊണ്ടും അന്ന് ഇറക്കണ്ടെന്ന് കരുതി. കാരണം അവള് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മയുണ്ടാവില്ല. കാരണം പിന്നെ നമ്മളെ മുക്കും, അവളും മുങ്ങും, പിന്നെ മൊത്തത്തിൽ ആകെ കുഴകുഴയാവും. അത് കാരണം പിന്നെ നേരെ ബീച്ചിലോട്ടൊന്നും ഇറക്കിയില്ല. അവിടെ നമുക്ക് വേറെ സാധനം ഐസ്ക്രീം മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ അവളെ ഞാൻ പതുക്കെ കൊണ്ടുവന്നു. എനിക്ക് ഈ കോഴിക്കോട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഉള്ളൊരു സംഭവമാണ് ഈ ഉപ്പിലിട്ടത്. പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഉപ്പിലിട്ടത്. പിന്നെ ഈ ഉപ്പും മുളകും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുന്ന ഐറ്റംസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുമ്പം ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ കൂടെ ഈ ഒരു മിക്സ് തരുമല്ലോ, നല്ല എരിവും പുളിയും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട്. അതിന് കിടിലൻ ടേസ്റ്റ്. എനിക്ക് ഇപ്പോൾ പറയുമ്പോഴും നാവിൽ വെള്ളം വരുന്നൊരു ഐറ്റമാണത്. മെയിനായിട്ട് എനിക്ക് ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ആ ഒരു മിക്സും അതും പൈനാപ്പിളിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ വേറെ ഒന്നും ട്രൈ ചെയ്ത് നോക്കില്ല, പക്ഷെ എനിക്ക് പൈനാപ്പിളിൻ്റെ കൂടെ ആ ഒരു മിക്സ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കോഴിക്കോടിൻ്റെ സ്വന്തം ഐസരുതി, അത് എന്താ സ്വീറ്റ് ആയിട്ടുള്ളതാണ് പറഞ്ഞത്, അല്ലാതെ ഉപ്പിലിട്ടതും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് അത് കഴിച്ചിട്ട് എനിക്കും ഇഷ്ടപ്പെട്ടില്ല, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ഒരു മധുരത്തിൻ്റെത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനകത്തേക്ക് ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ട് അതൊരു നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. അതെനിക്കും ഇക്കാക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് കാരണം അതാണ്. മറ്റേ ഉപ്പിലിട്ടത് എനിക്ക് വലിയ താല്പര്യമില്ല, ഉപ്പിലിട്ട് മിക്സ് ചെയ്തായിരുന്ന ആ ഒരു ഐസരുതി. പക്ഷേ ഇത് ഇഷ്ടമാണ്. പിന്നെ മാമ പറഞ്ഞു അവിടെ ഓറഞ്ചിൻ്റെ ആ ഒരു സർബത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ആ ഒരു ഓറഞ്ചിൻ്റെ സർബത്തൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, ഓറഞ്ചിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ജ്യൂസിനകത്തേക്ക് നമ്മുടെ ഐസും സാധനങ്ങളും ഒക്കെ കസേഴ്സും വേണമായിരുന്നു. അപ്പോൾ മാമ കസേഴ്സും കൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കസേഴ്സും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇതേപോലെ നടക്കാൻ തീരുമാനിച്ചു. പിന്നെ ഒരുപാട് അങ്ങോട്ട് നടക്കാനും പിടിക്കാനും ഒന്നും പോയില്ല. ഒന്നാമത് നല്ല രീതിക്ക് ടയേർഡാണ്, കാരണം സ്ട്രെയിറ്റ് ഡ്രൈവ് ചെയ്ത് നല്ലോണം ക്ഷീണിച്ചാണ് ഞങ്ങൾ വരുന്നത്. പിന്നെ അവിടെ ഇതേപോലെ അലഞ്ഞിലും പിടി, അത് കാരണം ഒരറ്റം വരെ ബീച്ചിലേക്ക് നടക്കണ്ട, ജസ്റ്റ് അവിടെ നിന്ന് ഈ ഒരു ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അതായത് നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് നടക്കാൻ. അപ്പോൾ മാമ പറഞ്ഞു നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒരു പകുതി വരെ പോയാൽ മതി, ബാക്കി ഇതൊക്കെ തന്നെ കാണുള്ളൂ എന്ന് മാമ പറഞ്ഞു. കാരണം പിന്നെ നമ്മൾ അവിടെ വന്ന് പാത്തൂന് ആ ഒരു കോഴിക്കോടിൻ്റെ ആ ഒരു I love Kozhikode എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു അവിടെ പോയിന്ന് പാത്തുവിൻ്റെ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ നിന്ന് നേരെ പോകുന്നു. കാരണം അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇനി ഈ കാണുന്ന തന്നെ അങ്ങോട്ടേക്കുള്ളൂ. അത് കാരണം പകുതി വെച്ച് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഫുഡ് എന്താ പറയുക, രാത്രി മാമായും ഉള്ള കാരണം ഞങ്ങൾ ഇവിടെ സീഷെല്ലെന്നും പറഞ്ഞിട്ട്, അതായത് മാമായും ആൻറ്റിയൊക്കെ അവിടുന്ന് പാലക്കാട് നിന്ന് വരുമ്പോൾ അവർ മെയിനായിട്ട് ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലമാണിത്. സീഷെൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മാമ പറഞ്ഞു അവിടെ നല്ല സീ ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു. മെയിനായിട്ട് ഞങ്ങൾ വന്നതും സീ ഫുഡാണ്. നമുക്ക് ഈ മീറ്റിനോടൊന്നുമില്ല, എല്ലാം സീ ഫുഡ് ഐറ്റംസിനോടാണ് താല്പര്യം. അപ്പോൾ മാമ ആദ്യം വന്നിട്ട് സാലഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അപ്പം ഒരു 6 അപ്പത്തോളം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ ഞങ്ങൾ ആദ്യം ചെമ്പല്ലിയായിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷേ അത് ആ സമയത്ത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹമൂർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പ്രോൺസിൻ്റെ ഒരു കറിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അപ്പം ലൈവ് അപ്പമായിരുന്നു. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല എന്താണ് ഒരു മയമുള്ള തരത്തിലുള്ളൊരു അപ്പമായിരുന്നു. പിന്നെ പ്രോൺസ് കറി, ആക്ച്വലി ഞങ്ങൾ പ്രോൺസ് റോസ്റ്റ് ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷെ അവർക്ക് മാറിപ്പോയതാണോ അതോ റോസ്റ്റ് ഇങ്ങനെയാണോ ഒന്നും പിടിയില്ല. പക്ഷെ കൊണ്ടുവന്ന കറി എന്താണെങ്കിലും വൺ ഓഫ് the best എന്ന് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ആ ഒരു ക്രീമി ഫ്ലേവറൊക്കെ ആയിട്ടുള്ളൊരു പ്രോൺസ് കറിയായിരുന്നു. ഞങ്ങൾ പക്ഷെ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. സംഭവം ഇങ്ങനെയാണ് കിട്ടിയത്. പക്ഷെ കിട്ടിയത് എന്തായാലും നല്ല കിടിലനായിട്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ക്രീമിനെസ്, എനിക്കൊന്ന് തേങ്ങാപ്പാലിലൊക്കെ മിക്സ് ആയിട്ടുള്ള എന്തോ ഒരു കറിയാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹമൂറിൻ്റെ ആ ഒരു ഗ്രില്ലും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സാലഡ് ഉണ്ടായിരുന്നു. സാലഡിനകത്ത് നല്ല പച്ചമാങ്ങ സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കോഴിക്കോട്ടേക്ക് വന്നപ്പോഴത്തേക്കിനും ഉച്ചയ്ക്ക് കഴിച്ച, അതായത് നേരത്തെ ഒരു വീഡിയോയിൽ ഉച്ചയ്ക്ക് കഴിച്ചതിലും ഇതേപോലെ പച്ചമാങ്ങ ഇട്ടൊരു സാലഡൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ആ ഒരു ഫുഡിങ്ങൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മെയിൻ മൊഹീത്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ സംഭവം പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ അത് തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പിന്നെ മാമാൻ്റെ ഒപ്പം മാമായുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.